നിൻ്റെ കഥയൊന്നും ഇപ്പോൾ കാണാനില്ലല്ലോ, എന്താ നിൻ്റെ കഥ കഴിഞ്ഞോ എന്നെനിക്ക് മെസ്സേജ് അയച്ച എൻ്റെ പ്രിയ സുഹൃത്തിനുള്ള കഥയാണിത്. ഒപ്പം നിങ്ങൾക്കും. ഈ അടുത്ത ദിവസം എന്നെ ഏറെ ആകർഷിച്ച ഒരു കഥ. അതായത് രണ്ട് സുഹൃത്തുക്കൾ മാത്രം ഒരു റൂമിൽ കഴിയുകയാണ്. അതിലൊരാൾക്ക് ഒരു ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. അയാൾ ആ ഇൻ്റർവ്യൂവിനായി റെഡിയായി ഒരുങ്ങി ഇറങ്ങിയപ്പോൾ അയാൾ പോക്കറ്റിൽ നിന്നും ഒരു അഞ്ഞൂറ് രൂപ കാണുന്നില്ല എന്ന് മനസ്സിലായി. സ്വാഭാവികമായും ആ റൂമിലുള്ള മറ്റേയാളോട് നമ്മൾ ചോദിക്കുമല്ലോ. അതുപോലെ തന്നെ ഇദ്ദേഹവും ചോദിച്ചു, എടാ എൻ്റെ പോക്കറ്റിൽ നിന്ന് നീ ഒരു അഞ്ഞൂറ് രൂപ എടുത്തോ എന്ന്. ഒരു നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം ആ സുഹൃത്ത് പറഞ്ഞു, എടാ ഞാനതെടുത്തു, നീ ഉറങ്ങിക്കിടക്കുന്നതുകൊണ്ടാണ് നിന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ച് ചോദിക്കാതിരുന്നത്. ഞാൻ അടുത്ത മാസം ശമ്പളം കിട്ടുമ്പോൾ നിനക്കതങ്ങ് തിരിച്ചു തരാമെന്ന്. ആ വിഷയം അവിടെ കഴിഞ്ഞു. എന്നാൽ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആ റൂം വൃത്തിയാക്കിയ ചേച്ചിക്ക് ആ അഞ്ഞൂറ് രൂപ ആ റൂമിൽ നിന്ന് തന്നെ ലഭിച്ചു. അപ്പോൾ വീണ്ടും ആദ്യത്തെ സുഹൃത്ത് മറ്റേ സുഹൃത്തിനോട് ചോദിച്ചു, എടാ നീ എന്ന് എന്താണ് അങ്ങനെ പെരുമാറിയത് എന്ന്. അപ്പോൾ ആ സുഹൃത്ത് പറഞ്ഞു, എടാ അന്ന് നമ്മൾ തമ്മിൽ ഒരു ട്രസ്റ്റ് ഇഷ്യൂ ഫോം ചെയ്തു. അതായത് ആ പൈസ കാണാത്തതിനെ സംബന്ധിച്ച് നമുക്കൊരു വിശ്വാസത്തിൻ്റെ വിഷയമുണ്ടായി. നിനക്കന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ് എന്നെനിക്കറിയാം. നമ്മൾ ഈ റൂം മൊത്തം തിരക്കി ആ പൈസ കിട്ടിയില്ലെങ്കിൽ നിൻ്റെ മനസ്സ് ശരിയാവാതിരിക്കുകയും നിനക്ക് അന്നത്തെ ഇൻ്റർവ്യൂ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ വരികയും ചെയ്യും എന്ന് ഞാൻ വിശ്വസിച്ചു. അതുകൊണ്ടാണ് അന്ന് ഞാൻ അങ്ങനൊരു കള്ളം പറഞ്ഞത്. അതെ, ശരിയാണല്ലേ? ചിലയിടത്ത് സത്യങ്ങളെക്കാൾ വലുത് ചില മധുരിക്കുന്ന നുണകളാണ്. ചില വിജയങ്ങളെക്കാൾ വലുത് ബന്ധങ്ങൾക്ക് വേണ്ടിയുള്ള ചില തോറ്റുകൊടുക്കലാണ്. അവിടെ നമ്മൾ തോറ്റുകൊടുക്കുമ്പോൾ വിജയിക്കുന്നത് ബന്ധങ്ങളാണ്. കൂട്ടിനുള്ള കൂടെയുള്ള എല്ലാ ബന്ധങ്ങളും എല്ലാ സൗഹൃദങ്ങളും എന്നും നിലനിൽക്കട്ടെ. ശുഭചിന്തകളുമായി സുഗതന്.